ചപ്പാത്തി പരത്തി നേരെ തിളച്ച വെള്ളത്തിലൊന്ന് ഇട്ട് നോക്കൂ. ഇന്ന് നമ്മളൊരു അടിപൊളി കൊതിയൂറും വിഭവമാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത്. ചപ്പാത്തിയൊക്കെ തിന്ന് മടുത്തിരിക്കുന്നവരാണെങ്കിൽ ഒന്നോ രണ്ടോ ചപ്പാത്തി വെച്ചിട്ട് വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ ഈ ഒരു അടിപൊളി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഏകദേശം ഒരു 3 ചപ്പാത്തി ഉണ്ടെങ്കിൽ ഒരു 5ഓ 6ഓ പേർക്ക് വയറ് നിറച്ച് കഴിക്കാനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതാ ചപ്പാത്തി മാവിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ റെസിപ്പി ഒരു പ്രാവശ്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇത് തന്നെയായിരിക്കും നമ്മുടെ വീട്ടിലുണ്ടാക്കുക. അത്രത്തോളം രുചിയാണ്. നമ്മളെ മക്കൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇനി നമ്മൾ ചെയ്യാൻ പോണത് കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടോ. ഒരുപാട് വെള്ളം കൂടി കൂടി പോകണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുഴച്ചിട്ട് ഓരോ ബൗൾസുകളാക്കി ഒന്ന് മാറ്റാം. അപ്പോൾ ഒരുപാട് സമയം കുഴച്ച് സോഫ്റ്റാക്കി അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കണം, പിന്നെ ബൗൾസുകളാക്കി ഒന്ന് ഉരുട്ടിയെടുക്കുക. വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ രാവിലെയൊക്കെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഇതുണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ മക്കളും ഇനിയിപ്പോൾ ഓഫീസിലോ സ്കൂളിലൊക്കെ പോണ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഫുഡും കൂടിയാണ്. ഒരുപാട് എണ്ണയോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ അതാ ഞാൻ അര കപ്പ് ഗോതമ്പാവ് വെച്ചിട്ട് ഇതാ ഏകദേശം എനിക്ക് ഇവിടെ കിട്ടിയത് 4 ബൗളാണ് കേട്ടോ. അത്യാവശ്യം വലിയ ബൗൾസുകളാക്കിയിട്ട് തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് നൈസായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ആരും മടി കാണിക്കരുത് കേട്ടോ. നല്ലോണം നൈസാക്കി പരത്തിയെടുത്താൽ മാത്രമേ ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഈ റെസിപ്പി സ്പെഷ്യലായിട്ട് നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഫുഡും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ 4 ബൗൾസുകളോട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഓരോന്നോരോന്ന് പരത്തിയെടുക്കാം. ഏകദേശം ഈ ഒരു 4 ബൗൾസ് കൊണ്ട് തന്നെ ഒരു 6 പേർക്ക് വരെ വയറ് നിറച്ച് കഴിക്കാനുള്ള ഫുഡ് ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് ചപ്പാത്തിയൊന്നും നമ്മൾ പരത്തിയെടുക്കണ്ട. ഒരു 3ഓ 4ഓ ഒക്കെ ചപ്പാത്തി ഉണ്ടെങ്കിൽ 5-6 പേർക്ക് വയറ് നിറച്ച് കഴിക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് ഓരോന്നും പരത്തിയെടുക്കാം കേട്ടോ. ഒരുപാട് കട്ടിയോട് കൂടിയിട്ടല്ല, ചെറിയ രീതിയിലൊന്ന് നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക. അങ്ങനെ ആകുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് കേട്ടോ ഈ ഒരു പലഹാരം. അപ്പോൾ ആ പലമ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്, അതൊന്നും സാരമില്ല. കണ്ടല്ലോ, ദാ ഇതുപോലെ നല്ല നൈസായിട്ട് എല്ലാതും നമുക്കിതുപോലെ പരത്തിയെടുക്കാം.
അപ്പം ചില വീടുകളിലൊക്കെ ഡെയിലി ചപ്പാത്തി തന്നെയാണല്ലേ, അതിൻ്റെ ഒപ്പം എന്തെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടാവും. ചിലർക്ക് ഇതൊക്കെ കഴിച്ച് കഴിച്ച് അങ്ങ് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ഉമ്മമാരായാലും ഉപ്പമാർക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ അവർ കഴിച്ചോളൂ കേട്ടോ. അത്ര രുചി തന്നെയാണ്. അപ്പോൾ മുഴുവനായിട്ടും ഞാൻ എന്താ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത്ര കുരുമുളക് നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് അര അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇത് ഒത്തിരി അങ്ങോട്ട് സ്പൈസി ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു എരിവ് മാത്രമേ അതിനുണ്ടാവുള്ളൂ. അങ്ങനെ മുഴുവൻ ഞാൻ പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇനിയിപ്പോൾ എല്ലാ ചപ്പാത്തിയും ഒരേ കറക്റ്റ് ഷേപ്പ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇത് നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം കനം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷേപ്പൊക്കെ ഒന്ന് മാറിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം വലിയൊരു പാനിലോട്ട് ഞാൻ എന്താ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ തിളക്കുന്ന സമയത്ത് നമുക്ക് ഓരോ ചപ്പാത്തിയും ഈ ഓരോ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നും ഇതുപോലെ മുകളിലായിട്ട് അടിയട്ടിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 4 ബോളല്ലേ, നാലിനല്ലേ നമ്മൾ പരത്തിയെടുത്തത്. അപ്പോൾ ആ ഒരു നാലെണ്ണം ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് നന്നായിട്ട് വെന്ത് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ചെന്നെ മറിയണം. ഒരിക്കലും തണുത്ത വെള്ളത്തിലിട്ട് കൊടുക്കരുത് കേട്ടോ. തിളച്ച വെള്ളത്തിലാവുമ്പോൾ ഇത് നന്നായിട്ട് വെന്ത് ഓരോന്നോരോന്ന് വേറിട്ട് തന്നെ നമുക്ക് കിട്ടും. പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടെ, ആ ഒരു വെള്ളത്തിലങ്ങ് താഴട്ടെ. ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ തിളക്കട്ടെ കേട്ടോ. ചുരുങ്ങിയത് നമ്മളിതൊരു 3 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഒത്തിരി വേവിച്ചെടുക്കാനൊന്നും പോണില്ല. അപ്പോൾ ഈ ഒരു ചപ്പാത്തി ഓരോന്നും നല്ല രീതിയിൽ വെന്തു എന്ന് തന്നെ ഉറപ്പ് വരുത്തട്ടോ. നന്നായിട്ട് വെന്തോളും, തിളച്ച വെള്ളത്തിലല്ലേ നമ്മളിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 2-3 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ കോരി മാറ്റുന്ന സമയത്ത് ചിലപ്പം പൊട്ടി പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. ഇത് നമ്മൾ പരത്തിയിട്ട് കൊടുത്ത് തന്നെ നമുക്ക് നല്ല നൈസായിട്ട് ഓരോന്നും നല്ല നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണ സമയത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഞാനൊരു ചട്ടകം എടുത്തിട്ട് ഒന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ എടുക്കാനൊന്നും കഴിയൂല. അപ്പോൾ എന്ത് ചെയ്യുക, ഗ്യാസ് ഓഫ്, ഇതാ വെള്ളം ഗ്യാസിലോട്ട് തൂകി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഓഫാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പുറത്തേക്ക് എടുത്ത് വെച്ച് അതിൻ്റെ മുകളിലായിട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം അതാ അടുത്താണ് എടുത്തപ്പോൾ ഫസ്റ്റ് തന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പൊട്ടിയാലും കുഴപ്പമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അത്ര ശ്രദ്ധിച്ചൊന്നുമല്ല എടുത്തത്. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതുപോലെ കനം കുറച്ച് ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി അതല്ലെങ്കിൽ ഓരോ പത്തിരിയും നമ്മൾ മടക്കി വെക്കുക. മടക്കി വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അയ്യോ മുറിഞ്ഞു പോയല്ലോ എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. മുറിഞ്ഞാലൊന്നും കുഴപ്പമില്ല. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ കനം കുറച്ച് കട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ.
നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു തിളച്ച വെള്ളത്തിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചൂടാറിയതിന് ശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഓരോന്നിങ്ങനെ മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഇതാ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്യാനായിട്ട് പറ്റും. പൊട്ടിപ്പോയത് കുഴപ്പമില്ല, പൊട്ടാതിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. രണ്ടായാലും സെയിം തന്നെയാണ്, സിമ്പിളാണ് ഈ ഒരു രീതി. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാനിതാ ഇതുപോലെ കനം കുറച്ച് തന്നെ കട്ട് ചെയ്യാണ്. രാവിലെയൊക്കെ കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു സൂപ്പർ പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. തമ്മിലിങ്ങനെ ഒട്ടി പിടിച്ചിട്ടാണ് ഇത് കട്ടിയുള്ള പോലെ തോന്നുന്നത്. നല്ലോണം തിന്നായിട്ട് തന്നെയാണ് കേട്ടോ ഇതൊക്കെ നിൽക്കുന്നത്. കണ്ടല്ലോ, നമ്മൾ ആ ഒരു ന്യൂഡിൽസിൻ്റെയൊക്കെ ആ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, അടിപൊളി അതേ ന്യൂഡിൽസിൻ്റെ അതേ ടേസ്റ്റിലാണ് ഇത് നമ്മളിന്ന് റെഡിയാക്കാനായിട്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ന്യൂഡിൽസ് എന്ന് പറയുന്ന സാധനം ഈ ഗോതമ്പിലുണ്ട്, അതുപോലെ തന്നെ മൈദാമാവിൽ വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. നമുക്കൊക്കെ അധികം കിട്ടുന്നത് മൈദാമാവിലാണല്ലേ. എന്നാൽ അതാ ഗോതമ്പാവ് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയ ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ നമ്മുടെ മക്കളെ ശീലിപ്പിക്കുക. ഞാനിതാ ഒരു പാൻ ചൂടാക്കി പാനിലോട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ഇഞ്ചി, ഇത് മൂന്നും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. എങ്കിലേ നമ്മളെ മസാലയ്ക്ക് നല്ല സ്മെല്ലും ടേസ്റ്റും ഒക്കെ കിട്ടുള്ളൂ. അതിനുശേഷം ഒരു ചെറിയ വലിയുള്ളി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. വലിയുള്ളി ഒരുപാട് ബ്രൗൺ കളറാവുകയോ ചേഞ്ച് അങ്ങനെയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഒരു പച്ച സ്മെല്ല് മാറി വരുന്നത് കൂടി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു ക്യാപ്സിക്കത്തിൻ്റെ ചെറിയ കഷ്ണവും ഒരു തക്കാളി, എൻ്റെ കയ്യിൽ ക്യാരറ്റ്, കുഞ്ഞി ക്യാരറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തുണ്ട്, കോളിഫ്ലവർ ഉണ്ടോ, ക്യാബേജ്, അതുപോലെ തന്നെ ബീൻസ്, എല്ലത് വെച്ചിട്ടും നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ കിട്ടും ചെയ്യും. ഒരൊറ്റ പലഹാരത്തിൽ തന്നെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഒരുപാട് വെന്ത് ഉടഞ്ഞ് കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ ഒരു പച്ചക്കറികൾക്കൊക്കെ ചെറിയൊരു കടി രൂപത്തിൽ ഇങ്ങനെ കിട്ടണം. അപ്പോഴാണ് നമുക്ക് ഒന്നുകൂടി ഹെൽത്തി ആവണതും അതുപോലെ തന്നെ ടേസ്റ്റി ആവണതും. ഈ ഒരു സമയം പച്ചക്കറിയിലോട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടിയും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ നമ്മൾ ഒരുപാട് മസാലകളൊക്കെ പാടെ വാരിട്ട് എരിഞ്ഞ് അങ്ങനെയല്ല കേട്ടോ. അത്യാവശ്യത്തിന് എരിവും ഉപ്പും പുളിയും ഒക്കെയുള്ളൊരു സംഭവമാണ് ഈ ഒരു അടിപൊളി റെസിപ്പി. അപ്പോൾ അതാ നമ്മൾ ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുറഞ്ഞ തീയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഞാനിവിടെ ഹാഫ് ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നമ്മളെ വീട്ടിലൊന്നും എപ്പോഴും ഒരുപാട് വെറൈറ്റി പച്ചക്കറികളൊന്നും ഉണ്ടാവില്ല, വല്യുള്ളിയും തക്കാളിയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അത് രണ്ട് വെച്ചിട്ടും നമുക്ക് ഈ റെസിപ്പി ചെയ്തെടുക്കാം കേട്ടോ. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറായി.
ഇനി നമ്മളിതാ ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ടൊമാറ്റോൻ്റെ സോസാണ് കേട്ടോ. അപ്പോൾ സോസ് ഞാനിവിടെ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ഇത് ചേർത്ത് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പറയുന്നില്ല, കാരണം ഇത് ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റി ആവണത്. അപ്പോൾ 2 ടീസ്പൂൺ ഞാനിവിടെ ടൊമാറ്റോ സോസും ഒരു ഇച്ചിരി വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പുളിക്ക് വേണ്ടിയിട്ട്. ഇനി എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ടൊമാറ്റോ സോസ് ചെറിയ പാക്കറ്റൊക്കെ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ കിട്ടും, 5 രൂപേൻ്റെ 10 രൂപേൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കുറച്ച് വാങ്ങിയിട്ട് ഇത് ചെയ്ത് നോക്കട്ടോ. അതുപോലെ തന്നെ ഇതിലോട്ട് ഇനി നമ്മൾ ചേർക്കുന്നത് സോയാ സോസാണ്. ഇതും ചെറിയ പാക്കറ്റ്സുകൾ അവൈലബിൾ ആണ്. ഉണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ടൊമാറ്റോൻ്റെ സോസ് മാത്രം മതിയാകും. എല്ലാം ചേർത്ത് വരുമ്പോൾ ഇതൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ടാണ് നമ്മൾ വേവിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചപ്പാത്തിയുടെ ആ ഒരു കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു മസാലയിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും അത് എത്രത്തോളം കളർഫുള്ളും ടേസ്റ്റിയാണെന്നല്ലേ. അത് ഒത്തിരി മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് എരിവൊക്കെ ആയാലും നമ്മുടെ മക്കൾക്ക് ഇതൊന്നും കഴിക്കാനായിട്ട് പറ്റൂല. അപ്പോൾ മുളക് പൊടി തൊടിയിക്കുക വേണ്ട, ആവശ്യത്തിന് നമുക്ക് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അത് ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ അതാ ഞാനെല്ലാ ഗോതമ്പിൻ്റെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി കട്ട് ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് തന്നെ കട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ പലർക്കും ഡൗട്ട് ചെയ്യും, കാരണം ഇത് മിക്സ് ചെയ്യുമ്പോൾ വെന്ത് അടിയിലേ പൊട്ടിപ്പോകൂലേ, ഒരു കുഴപ്പം പറ്റൂല കേട്ടോ. നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. നമ്മൾ നൂഡിൽസിൻ്റെ അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ആ ഒരു കട്ട് ചെയ്യുന്ന സമയത്ത് കനം കുറച്ച് നൈസായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിട്ടും. ഒട്ടിപ്പിടിക്കേ വേവ് ഏറേ ഒരു കുഴപ്പം വരില്ല കേട്ടോ. നമ്മൾ ആദ്യം തന്നെ വേവിച്ചുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട ബീൻസും കാര്യങ്ങളും, അതുപോലെ തന്നെ ചിലർക്ക് കോളിഫ്ലവറൊക്കെ ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അതൊക്കെ ചേർത്തിട്ട് ഇത് റെഡിയാക്കാം. അപ്പം ഞാനിതിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസും ഒപ്പം തന്നെ ആവശ്യത്തിന് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പം മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പില്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ കേട്ടോ, നമ്മുടെ വീഡിയോ നമ്മുടെ കുടുംബത്തേക്കും അതുപോലെ തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നും ചപ്പാത്തി പരത്തിയും ചുട്ടും അതിനൊരു വേറൊരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും മടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതും അപ്പോൾ എല്ലാവരും പറയും ഇതിപ്പോൾ കറി ഉണ്ടാക്കുന്നത് പോലെ ആ ഒരു ടൈം വരുന്നുണ്ടല്ലോ, എന്നാലും ടേസ്റ്റിൽ ഒത്തിരി മാറ്റമില്ലേ. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ലാസ്റ്റ് ടൈമിൽ നമ്മളൊരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മതി, ഏകദേശം ഒരു 1/4 ടീസ്പൂൺ മാത്രം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
അതിനുശേഷം നമുക്ക് പ്ലേറ്റൊക്കെ എടുത്തിട്ട് സെർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വിഭവം തന്നെയാണ് ഇത്. അതുപോലെ തന്നെ സ്നാക്സ് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാനായിട്ട് പറ്റും. ചില സമയത്ത് നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുന്ന ടൈമിൽ റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.